Thiruvachanapradheepam-ത്തിന്റെ ശ്രോതാക്കളായ ഏവർക്കും യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ആത്മീയ ദർശനം നഷ്ടപ്പെട്ട ദൈവവേലക്കാരെ കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. ഒന്ന് ശമൂവേൽ മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ അവന്റെ പുത്രന്മാർ ദൈവദൂഷണം പറയുന്ന അകൃത്യം അവൻ അറിഞ്ഞിട്ടും അവരെ ശാസിച്ചമർത്തായിക്കൊണ്ട് ഞാൻ അവന്റെ ഭവനത്ത് എന്നേക്കും ശിക്ഷ വിധിക്കുമെന്ന് ഞാൻ അവനോട് കൽപ്പിച്ചിരിക്കുന്നു. ഒരു സാധാരണ വ്യക്തി പാപം ചെയ്താൽ അത് ആ ഒരു വ്യക്തിയും ദൈവവും തമ്മിലുള്ള പ്രശ്നമാണ്. അതിനവർ തന്നെ പരിഹാരം വരുത്തേണ്ടതാണ്. അതുപോലെയല്ല ഒരു പുരോഹിതൻ പാപം ചെയ്താൽ അത് അദ്ദേഹം ശുശ്രൂഷിക്കുന്ന ആ സമൂഹത്തോട് മൊത്തം ചെയ്യുന്ന പാപമാണ്. അത് അനേകരെ ബാധിക്കുന്ന വിഷയമാകിയാൽ അതിനുള്ള ശിക്ഷയും വളരെ വലുതായിരിക്കും. ഏലി പുരോഹിതനും തന്റെ കുടുംബത്തിനും വന്ന ശിക്ഷ ആ നിലയിലുള്ളതായിരുന്നു. ഒരു പുരോഹിതൻ എന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്വം വേണ്ടതിൽ നിർവഹിക്കുവാനോ മക്കളെ അവരുടെ പാപങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനോ ശാസിച്ചമർത്തുവാനോ കഴിഞ്ഞില്ല എന്നതാണ് ഏലിയുടെ കുറ്റം. ഇന്നും അങ്ങനെയുള്ള ദൈവ ശുശ്രൂഷകരെ നമുക്ക് കാണുവാൻ കഴിയും. ആദ്യം സ്വന്തം കുടുംബത്തിലാണ് ഭക്തി ഉണ്ടാകേണ്ടത്. മക്കളെ പഥ്യോപദേശത്തിലും ബാലശിക്ഷയിലും വളർത്തുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഏലിയുടെ കുടുംബത്തിന് ഇങ്ങനെയൊരു ദുർവിധി ഉണ്ടാകുമായിരുന്നില്ല. മക്കളായ ഹൊപ്നിയും ഫീനെഹാസും യുദ്ധത്തിൽ പട്ടുപോയി. ദൈവത്തിന്റെ പെട്ടകവും ശത്രുവിന്റെ കയ്യിലായി. ഇത് കേട്ടപ്പോൾ ഏലി പുരോഹിതൻ തന്റെ ഇരിപ്പിടത്തിൽ നിന്ന് പുറകോട്ട് വീണ് കഴുത്തൊടിഞ്ഞു മരിച്ചു. ശാപകരമായ മരണമാണ് ഏലി പുരോഹിതന് സംഭവിച്ചത്. അങ്ങനെ ദുഃഖകരമായ സംഭവങ്ങൾ ഏലിയുടെ കുടുംബത്തിൽ അരങ്ങേറി. ഒരു പുരോഹിത കുടുംബത്തിന് സംഭവിച്ച ഏറ്റവും ഹീനമായ ദുരന്തം. മക്കൾ ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോൾ തന്നെ ശാസിച്ചമർത്തിയിരുന്നെങ്കിൽ വലിയ തെറ്റുകളിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാമായിരുന്നു. മനുഷ്യൻ മനുഷ്യനോട് പാപം ചെയ്താൽ അവന് വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കാമെന്നാൽ മനുഷ്യൻ ദൈവത്തോട് പാപം ചെയ്താലോ അവന് വേണ്ടി ആർ അപേക്ഷിക്കുമെന്ന് ഏലി പുരോഹിതൻ തന്റെ മക്കളോട് ചോദിക്കുന്നുണ്ട്. വളരെ ലാഘവത്തോടു കൂടിയാണ് ഏലി തന്റെ മക്കളോട് സംസാരിക്കുന്നത്. അവരുടെ പാപം വളരെ ഗൗരവതരമായിരുന്നു. അവർ ദൈവദൂഷണം പറഞ്ഞുവെന്ന് മാത്രമല്ല, ദൈവത്തിന് അർപ്പിക്കുന്ന വഴിപാടിനെ നിന്ദിക്കുകയും ചെയ്തു. സമാഗമന കൂടാരത്തിന്റെ വാതുക്കൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിയമിക്കപ്പെട്ടിരിക്കുന്ന സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുകയും ചെയ്തു. ദൈവത്തിനർപ്പിക്കുന്ന യാഗം ഏലിയുടെ പുത്രന്മാർ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചു. യാഗമർപ്പിക്കുന്ന പുരോഹിതന്മാർക്ക് പ്രത്യേക ഓഹരി ദൈവം വേർതിരിച്ചിട്ടുണ്ട്. അതിൽ സംതൃപ്തിയില്ലാതെ തങ്ങളെ തന്നെ കൊഴുപ്പിക്കുവാൻ ദൈവത്തിന് അർപ്പിച്ചതിൽ നിന്നും അപഹരിച്ചെടുത്ത ഹീനമായ പാപമാണ് ഏലിയുടെ പുത്രന്മാർ ചെയ്തത്. അവരുടെ പാപം യഹോവയുടെ സന്നിധിയിൽ ഏറ്റവും വലിയതായിരുന്നു.
എന്ന് തിരുവചനം പറയുന്നു. ദൈവദൂഷണം പറയുന്നത് പിശാചാണ്. രാപ്പകൽ ദൈവത്തെയും ദൈവത്തിന്റെ ദാസന്മാരെയും ദുഷിക്കുക എന്നതാണ് പിശാചിന്റെ ജോലി. ആ ജോലി ഏലിയുടെ പുത്രന്മാരേറ്റെടുത്തു. ഇന്നും പിശാചിന്റെ ഏജന്റുമാരായി ദൈവദൂഷണം പറയുന്നവർ നമ്മുടെ സമൂഹത്തിൽ ചിലരെങ്കിലുമുണ്ട്. അവരുടെ പാപം പൊറുക്കുവാൻ കഴിയുന്നതിലും വലുതാണ്. ദൈവം ഏലിയുടെ കുടുംബത്തെ ന്യായം വിധിക്കുവാൻ നിശ്ചയിച്ചിരുന്നു. ആ ന്യായവിധിക്ക് നീക്കുപോക്കുണ്ടായില്ല. ദൈവത്തെക്കാൾ അധികം തന്റെ പുത്രന്മാരെ ബഹുമാനിച്ചു എന്ന് ദൈവം ഏലിയെക്കുറിച്ച് പറയുന്നു. ഇതിൽ നിന്നും നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ചില ആത്മീയ പാഠങ്ങളുണ്ട്. ഒന്ന്, ദൈവത്തെക്കാൾ അധികം മറ്റാരെയും മറ്റൊന്നിനെയും സ്നേഹിക്കാതിരിക്കുക. കർത്താവ് പറഞ്ഞ വാക്കുകൾ നമുക്ക് ഓർമ്മയുണ്ട്. എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാൾ അധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. തന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല. രണ്ടാമതായി, നമ്മുടെ വാക്കുകൾ കൊണ്ടോ പ്രവർത്തികൾ കൊണ്ടോ ദൈവത്തെ ദുഷിക്കാതിരിക്കുക. മക്കളുടെ പാപങ്ങളെ കണ്ണടച്ചു കളയാതെ അവരെ ശാസിക്കേണ്ടപ്പോൾ ശാസിക്കുകയും പഥ്യോപദേശത്തിലും ബാലശിക്ഷയിലും വളർത്തുക. നാം നമ്മുടെ മക്കൾക്ക് കൊടുക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്പത്ത് അവരെ ദൈവഭക്തിയുള്ള തലമുറയാക്കി മാറ്റുക എന്നതാണ്. പ്രിയരെ, ഈ വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ മധ്യത്തിൽ നാം അനന്യരും പരമാർത്ഥികളും ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളുമായി ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുന്നവരായി തീരുവാൻ ആദ്യമേ തന്നെ നമ്മുടെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക. മക്കളെ പഥ്യോപദേശത്തിലും ബാലശിക്ഷയിലും വളർത്തുവാൻ, ദൈവഭക്തി കുടുംബത്തിൽ കാത്തു സൂക്ഷിക്കുവാൻ, ദൈവഹിതമനുസരിച്ച് ദൈവത്തെ ബഹുമാനിച്ച് ജീവിക്കുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാ ഇന്നും ദൈവത്തിന്റെ വചനം കേൾക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് അവസരം നൽകിയത് കൊണ്ട് സ്തോത്രം. ഏലി പുരോഹിതന്റെ കുടുംബത്തിൽ സംഭവിച്ച ദുർഗതി ഞങ്ങളുടെ ആരുടെയും കുടുംബത്തിൽ സംഭവിക്കാതിരിക്കത്തക്ക നിലയിൽ ഞങ്ങൾ ദൈവത്തെ മാനിക്കുന്നവരും ദൈവഹിതം ചെയ്യുന്നവരുമായിരിക്കുവാൻ, ഞങ്ങളുടെ തലമുറയെ ദൈവഭക്തിയിൽ വളർത്തുവാനുള്ള ദൈവകൃപ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ സഹായിക്കുമാറാകണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.